അൽ ഹുറൂഫുൽ ഖമരിയ. അൽ ഹുറൂഫുൽ ഖമരിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഹുറൂഫുൽ ഖമരിയക്ക് എത്ര ലെറ്റർ ഉണ്ട്? പതിനാല്, ഫോർട്ടീൻ ലെറ്റർ ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? അലിഫ്, ബാ, ജീം, ഹ, ഖ, ഐൻ, ഗൈൻ, ഫ, ഖാഫ്, കാഫ്, മീം, ഹ, വാ, യാ. ഈ പതിനാല് അക്ഷരങ്ങൾ എന്തിന്റെ അക്ഷരങ്ങളാണ്? ഖമരിയയുടെ ലെറ്ററാണ്. എന്തിന്റെ ലെറ്ററാണ്? ഖമരിയ. അതുകൊണ്ട് ഇതിനെ ഹുറൂഫുൽ ഖമരിയ എന്ന് പറയും കേട്ടോ. അപ്പോ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ലെറ്ററുകളുടെ മുമ്പിൽ അല്ല് എന്ന് വന്നാൽ, അൽ എന്ന് വന്നാൽ ആ അല്ലിന് എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് ഉച്ചരിക്കണം. മനസ്സിലായോ? ഉദാഹരണം നോക്കൂ, ഇവിടെ അലിഫ്, ആ അലിഫിന്റെ മുമ്പില് ലാമ് വന്നു അല്ലെ? ലാമിന്റെ മുമ്പില് അലിഫ് വരികയാണ്. എന്താണ് അതിന്റെ സുക്കൂനുണ്ട്? അൽ, അൽ ഖമറു, അൽ ഖമറു, അൽ ഖമറു. അഖമറു എന്ന് പറയില്ല, എന്താ പറയാ? അൽ ഖമറു. എന്നാണ് പിന്നെയുള്ള ലെറ്റർ ഏതാ? ബാ. അറബി അക്ഷരമാണിത്. രണ്ടാമത്തെ ബാ. അൽ ബാബു. ബായിന് മുമ്പിൽ എന്ത് വന്നു? അല്ല് വന്നു. ബായിന് മുമ്പിൽ അല്ല് വന്നാൽ എന്ത് ചെയ്യണം? അതിനെ അല്ലിനെ എന്ത് ചെയ്യണം? വ്യക്തമായിട്ടും ഉച്ചരിക്കണം. അൽ ബാബു. ജീം, ജീമിന്റെ മുമ്പിൽ എന്ത് വന്നു? അല്ല് വന്നു. അവിടെ എന്ത് ചെയ്യണം? അല്ലിനെ എന്ത് ചെയ്യണം? വ്യക്തമായിട്ടും ഉച്ചരിക്കണം. അൽ ജിബാലു, അൽ ജിബാലു. ഹാ അൽ ഹുബ്ബു. ഖാ അൽ ഖൗഫു. ഐൻ അൽ ഇൽമു, അൽ ഇൽമു.
العلم.
ഗൈൻ അൽ ഗൈലമു.
العالم.
ഫാ അൽ ഫജ്റു.
الفجر.
ഖാഫ് അൽ ഖലമു,
القلم.
അൽ ഖലമു.
القلم.
കാഫ് അൽ കിതാബു.
الكتاب.
മീം അൽ മാഉ.
الماء.
ഹാ അൽ ഹവാഉ.
الهواء.
വാവ് അൽ വലദു,
الولد.
യാ അൽ യൗമു.
اليوم.
അപ്പോൾ നോക്കൂ, ഇവിടെ നോക്കുക, ആദ്യം വായിക്കാൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ? ഇത് വായിച്ചു നോക്കുക. ആല് അൽ ഖ അൽ ഖ മ റു അൽ ഖമറു അൽ ഖമറു. പിന്നെ രണ്ടാമത് അൽ ബാ അൽ ബാ അലിഫ് അൽ ബാബു അൽ ബാബു. ഈ പതിനാല് അക്ഷരങ്ങളുടെ മുമ്പിൽ അല്ല് വന്നാൽ എങ്ങനെ ഉച്ചരിക്കണം? വ്യക്തമായിട്ടും ഉച്ചരിക്കണം. ഞാൻ നോക്കൂ, ഇവിടെ അൽ അ, ഓക്കെ, അൽ അ, അൽ ബ, അൽ ജ,
الأ. الأ. الباء. الجاء.
അൽ ഹ, അൽ ഖ, അൽ അ, അൽ ഗ, അൽ ഫ,
الهاء. الخاء. الأ. الغاء. الفاء.
അൽ ഖ,
القاف.
അൽ ക, അൽ മ, അൽ ഹ, അൽ ബ, അൽ യ.
الكاف. الماء. الهاء. الباء. الياء.
ഇതല്ലാത്ത ലെറ്ററും ഇല്ലേ? ഇനി എത്ര ലെറ്റർ ഉണ്ട് ഇതിൽ എഴുതാത്ത? പതിനാല് അക്ഷരങ്ങൾ. ആ പതിനാല് അക്ഷരങ്ങൾക്ക് വേറൊരു പേരാണ് പറയുക. എന്താന്നോ? ഹുറൂഫു ശംസിയ. അത് നമുക്ക് നോക്കാം. അലിഫ് ബാ, ഇവിടെ ഒരു ലെറ്റർ പോയിട്ട് ഏതാ? ജി, താ അല്ലേ? താ. താവിന്റെ മുമ്പില് അല്ല് വന്നാൽ എങ്ങനെ ഉച്ചരിക്കാം? ഒരു അല്ല് വന്നാൽ എങ്ങനെ അൽത്താന്ന് പറയോ? ഇല്ല, മറിച്ച് അത്ത
അത്ത.
അത്ത അൽത്ത എന്ന് പറയില്ല.
അത്ത.
അതാണ് ഹുറൂഫുൽ ഖമരിയയും ഹുറൂഫ് ശംസിയയും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
ഹുറൂഫ് ശംസിയ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.